Mattannur Mannur റോഡിൽ നായിക്കാലിയിൽ റോഡിടിഞ്ഞ് പുഴയിലേക്ക് പതിച്ച സ്ഥലം ബിജെപി നേതാക്കൾ സന്ദർശിച്ചു. ദേശീയ സമിതി അംഗം സി.കെ. പത്മനാഭന്റെ നേതൃത്വത്തിലായിരുന്നു സന്ദർശനം. കേരളം ഭരിക്കുന്ന പാർട്ടി തന്നെ റോഡ് നന്നാക്കണമെന്നാവശ്യപ്പെട്ട് സമരം നടത്തുന്നത് പരിഹാസ്യമാണെന്ന് സി.കെ. പത്മനാഭൻ. സമര ആഭാസം നടത്തി ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുന്ന നടപടികൾ ഏറ്റവും വലിയ അപകടമാണെന്നും അദ്ദേഹം പറഞ്ഞു. നായിക്കാലി റോഡിടിഞ്ഞത് യുദ്ധകാലാടിസ്ഥാനത്തിൽ പ്രവർത്തനം നടത്തിയാൽ മാത്രമേ സഞ്ചാരയോഗ്യമാക്കാൻ കഴിയൂ. ഈ വിഷയം ജില്ലാ കളക്ടറുടെ ശ്രദ്ധയിൽപ്പെടുത്തുമെന്നും മന്ത്രിയെ കാണണമെങ്കിൽ കാണുമെന്നും അദ്ദേഹം പറഞ്ഞു. ദുരന്തത്തിന്റെ ഗൗരവം സർക്കാർ മനസ്സിലാക്കിയിട്ടുണ്ടോ എന്ന് തോന്നുന്നില്ലെന്നും അദ്ദേഹം പറഞ്ഞു.
സർക്കാർ ഇതിൻ്റെ ഗൗരവം കൃത്യമായി മനസ്സിലാക്കിയിട്ടുണ്ടെന്ന് ഞങ്ങൾക്ക് തോന്നുന്നില്ല. സാധാരണ സംഭവിക്കുന്നത് പോലെ ഒരു സാധാരണ സംഭവമായിട്ടിതിനെ കണ്ട് വേണ്ടത്ര ഗൗരവത്തോടുകൂടി ഈ ആളുകളെ രക്ഷിക്കാനും ഈ തകർന്നുപോയ പ്രദേശങ്ങളെ പുനരുദ്ധരിക്കുന്നതിനും ആവശ്യമായിട്ടുള്ള സത്വര നടപടികളിലേക്ക് സർക്കാർ നീങ്ങിയിട്ടില്ല. പതിവ് പോലെ കുറേ ഉദ്യോഗസ്ഥന്മാർ വന്നു, കണ്ടു, പോയി, ചില കാര്യങ്ങൾ പറഞ്ഞു എന്നുള്ളതിനപ്പുറത്ത് ശാശ്വതമായിട്ട് ഈ പ്രദേശത്ത് ഉണ്ടാവാനിടയുള്ള ദുരന്തങ്ങളെ മുൻകൂട്ടി കണ്ട് അതിനെ മുൻവിധിയോടുകൂടി തയ്യാറെടുപ്പ് നടത്തി പരിഹാരമുണ്ടാക്കാനുള്ള നടപടികളാണ് ആവശ്യം.
വട്ടിപ്രത്ത് ക്വാറിയിടിഞ്ഞു നാശമുണ്ടായ പ്രദേശവും സംഘം സന്ദർശിച്ചു. ഇവിടുത്തെ ജനങ്ങൾ ഭീതിയിലാണെന്നും സി.കെ. പത്മനാഭൻ പറഞ്ഞു.
അവിടെയുള്ള വൻ വൃക്ഷങ്ങളടക്കം കടപുഴക്കി എറിഞ്ഞിട്ടുള്ള അതിഭീകരമായിട്ടുള്ള ഭയാനകമായിട്ടുള്ള ഒരു രംഗമാണ് ഞങ്ങൾക്ക് അവിടെയെല്ലാം കാണാൻ വേണ്ടി കഴിഞ്ഞത്. അപ്പോൾ അവിടുത്തെ ജനങ്ങൾ മുഴുവനും വാസ്തവത്തിൽ ഭീതിയിലാണ്. വട്ടിപ്പുറത്തുള്ള നൂഞ്ഞിയിൽ അല്ലേ, നൂഞ്ഞിയിൽ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഇപ്പോഴും ജനങ്ങൾ വളരെ ഭീതിയിലാണ്. കാരണം ആ പ്രദേശത്ത് ഒരു 6ഓളം ക്വാറികൾ അവിടെ, ക്വാറികളെന്ന് പറഞ്ഞാൽ പ്രവർത്തനം നിലച്ച ക്വാറികൾ, 10-20 വർഷമായിട്ട് പ്രവർത്തനമില്ലാത്ത ക്വാറികൾ നിറയെ എത്രയോ ഗ്യാലൻ വെള്ളം അവിടെ നിറഞ്ഞു നിൽക്കുകയാണ്. അത് ഏത് സമയവും ഇന്നലെ കണ്ടതുപോലെയുള്ള ഒരു പ്രതിഭാസമുണ്ടായാൽ ആ മല തന്നെ പൊട്ടിത്തെറിച്ച് താഴേക്ക് പതിക്കുന്നതിനുള്ള ഒരു സാഹചര്യമുണ്ട് എന്നുള്ള ഭയപ്പാടിലാണ് അവിടുത്തെ ജനങ്ങൾ മുഴുവൻ നിൽക്കുന്നത്.
ബിജെപി ദേശീയ കൗൺസിൽ അംഗം സി രഘുനാഥ്, ജില്ലാ പ്രസിഡന്റ് എൻ ഹരിദാസ്, ജില്ലാ ജനറൽ സെക്രട്ടറി ബിജു ഏളക്കുഴി, ജില്ലാ വൈസ് പ്രസിഡന്റ് രാജൻ പുതുക്കുടി തുടങ്ങിയവരും സി.കെ. പത്മനാഭനൊപ്പം ഉണ്ടായിരുന്നു. News bureau, Mattannur.